Welcome back guys, welcome back. അങ്ങനെ നമ്മൾ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ ബഹളമായിരുന്നു! മലപ്പുറം കത്തി, അമ്പും വില്ലും, ഒലക്കടം മൂട്. അവസാനം ഫിഫ മഞ്ചേരി ചെർപ്പുളശ്ശേരിയിൽ തോറ്റ് ഗൈസ്, തോറ്റ്. ആദ്യ കളി തന്നെ തോറ്റ്. കളിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ മഞ്ചേരിയുടെ ഭാഗത്തുനിന്ന് നമ്മൾ വിചാരിച്ച ആ ഒരു പ്രകടനം ഇന്നലത്തെ കളിയിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഓപ്പോസിറ്റ് ടീമായ ടൗൺ ടീം അരീക്കോട് നിന്ന് കത്തിയിരിക്കുന്നത് സത്യം പറഞ്ഞാൽ വേറെ ലെവല്. അവർ ആ ടീം മികച്ച ടീം കൊണ്ടാണ് അവർ ടൗൺ ടീം അരീക്കോട് നല്ല ചെർപ്പുളശ്ശേരിൻ്റെ മണ്ണിലേക്ക് വന്നിട്ടുള്ളത്. അനായാസം എടുത്ത് കളയാം എന്ന് അവരെ തോൽപ്പിക്കുക എന്നുള്ള ഒരു ധാരണ എനിക്ക് തോന്നുന്നത് ഫിഫ മഞ്ചേരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കണം. രണ്ട് ടീമും ആദ്യ പകുതിയിൽ മെല്ലെ സ്ലോലി ആയിട്ടാണ് കളിച്ച് പോകണത്. വലിയ തിരക്കൊന്നും ആർക്കും വേണ്ട, മെല്ലെ നല്ല സാവകാശം കളിച്ച് അങ്ങനെ അങ്ങനെ പോകാന്നുള്ള ഒരു ഉദ്ദേശത്തിലായിരുന്നു. പക്ഷേ കിട്ടിയ ചാൻസ് ടൗൺ ടീം അരീക്കോട് നല്ലോണം മുതലാക്കിയിട്ടുണ്ട്. ഒരു 5-6 പ്രാവശ്യം ഓൺ ടാർഗറ്റ് ബോളുകളാണ് സലാമിൻ്റെ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള ഓരോ ബോളുകളാണ് സലാം അത് സേവ് ചെയ്ത്, സലാമിൻ്റെ പ്രകടനം എടുത്ത് പറയേണ്ടത് തന്നെയാണ്. ഒരു 4-5 ഷോട്ടുകൾ സലാം നല്ല അടിപൊളിയായിട്ട് സേവ് ചെയ്ത് അത് ക്ലിയറൻസ് ചെയ്തിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ ഗോളായി മാറിയാനെ. പക്ഷേ ഇപ്പുറത്തേക്ക് അരീക്കോടിൻ്റെ പോസ്റ്റിലേക്ക് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ഓൺ ടാർഗറ്റ് ഷോട്ടേ ഉണ്ടായിട്ടുള്ളൂ. ബാക്കി മൊത്തം അവർ തടഞ്ഞിട്ടിട്ടും അവരുടെ ബാക്ക് ഡിഫൻസൊക്കെ സത്യം പറഞ്ഞാൽ സൂപ്പർ ഡിഫൻസാണ് ഇന്നലെ ടൗൺ ടീം അരീക്കോടിൻ്റെ ഡിഫൻസ് അവർ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. അവരുടെ ആ ഒരു തന്ത്രത്തിൻ്റെ മുന്നിൽ രാജാക്കന്മാരായ ബേജാറില്ലാത്ത വല്യപ്പാൻ്റെ പേരക്കുട്ടികൾ സത്യം പറഞ്ഞാൽ അവിടെ വിറച്ചുപോയി. ഈ സീസണിലെ എല്ലാ ടീമും ഒന്നിനൊന്ന് മെച്ചാണ്, വേറെ ലെവൽ ടീമാണ്. അപ്പോൾ ഏത് ടീമിനെയും നമ്മൾ വില കുറച്ച് കാണരുത് എന്നുള്ളതിൻ്റെ ഒരു പാടാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഇപ്പോൾ 2 ദിവസം മുന്നേ അവിടെ യൂറോ സ്പോർട്സ് പഠനവും KDS കീശേരിയും തമ്മിലുള്ള കളിയിൽ സംഭവിച്ചത് എന്താണെന്നല്ല നമുക്കെല്ലാവർക്കും അറിയാം. വമ്പൻ ടീം ഒരു ഭാഗത്തും മറ്റൊരു ഭാഗത്താണെങ്കിലോ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് വിചാരിച്ചിരുന്നത് സത്യം പറഞ്ഞാൽ കൊട്ട നിറയുന്നായിരുന്നു യൂറോ സ്പോർട്സ് പഠനയ്ക്ക്. പക്ഷെ അത് മറിച്ചാണ് സംഭവിച്ചത്. അവിടെ KDS കീശേരിൻ്റെ പോസ്റ്റിലേക്കാണ് കൊട്ട നിറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ സീസണിൽ ഒരു ടീമിനും വില കുറച്ച് കാണരുത്. എല്ലാവരും പെർഫെക്റ്റ് ടീമായിട്ട് കൊണ്ടാണ് അവർ കളിക്കളത്തിലേക്ക് വരുന്നത്. അപ്പോൾ അതിനുള്ള സപ്പോർട്ടും കാണികൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. ഇന്നലെയൊക്കെ ടൗൺ ടീം അരീക്കോടിന് കിട്ടിയ സപ്പോർട്ടൊക്കെ വേറെ ലെവലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു അവസരം അവർ മുതലാക്കിയിട്ടാണ് അവർ കളി മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. നല്ല മികച്ച പ്രകടനം തന്നെ അവർ കാഴ്ചവെച്ചു. ജനങ്ങളുടെ മനസ്സ് കീഴടക്കിയിട്ടാണ് അവർ ഇന്നലെ ചെർപ്പുളശ്ശേരിൻ്റെ മണ്ണ് ഒന്ന് പടിയിറങ്ങിയത്. ഫിഫ മഞ്ചേരിൻ്റെ ആ ടീമിൻ്റെ സ്ക്വാഡ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കിടിലൻ ടീം തന്നെയാണ്. നമ്മളെ പഴയ 33-ാം നമ്പർ താരം ഫ്രാൻസിസൊക്കെ തിരിച്ചു വന്നിട്ടാണ്. പക്ഷേ ആ ടീം സെറ്റാവാൻ എനിക്ക് തോന്നണേ ഒരു 1-2 ടൈം പിടിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. 1-2 കളി കഴിഞ്ഞാൽ അവരത് സെറ്റായി വരുള്ളൂ. ഈ ഒരു ടീമിൽ നമുക്ക് നല്ല പ്രതീക്ഷയുണ്ട്. കഴിഞ്ഞ സീസണുമാരല്ല ഈ ടീം അത്യാവശ്യം നല്ല സ്ക്വാഡ് തന്നെ അവരുടെ കയ്യിലുണ്ട്. അപ്പം തുടക്കം പേച്ചാലും ഒടുക്കത്തിൽ വിജയിക്കുന്നതാണ് സാധാരണ പഴമക്കാരൊക്കെ പറയാറുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ആവട്ടെ. അങ്ങനെ പല വമ്പൻ ടീമുകളും അതുപോലെ അട്ടിമറികളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഈ നല്ലൊരു വിജയം എല്ലാ ടീമുകൾക്കും നല്ലൊരു അടിപൊളി വിജയം ഉണ്ടാവട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം. അപ്പോൾ ഓരോ ടീമിനും ഓരോ ഫാൻസുകാരാണ്. കഴിഞ്ഞ ആ ഒരു കളിയിൽ എന്തായാലും ടൗൺ ടീം അരീക്കോട് പൊളിച്ചടക്കിയിരിക്കണു, ഒന്നും പറയാനില്ല. നല്ല കിടിലൻ കളി അവരെ കാഴ്ചവെച്ചോടെ.
അപ്പം ചെർപ്പുളശ്ശേരിന്റെ മണ്ണിൽ നിന്ന് ഫിഫ മഞ്ചേരി ഔട്ടായിരിക്കുകയാണ്. ഇനി അടുത്തൊരു വേദിയിൽ വെച്ചിട്ട് നമുക്ക് ഫിഫ മഞ്ചേരിന്റെ കളി കാണാം. അടുത്തൊരു വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.